ഒരാൾ ബൈക്കിൽ കയറി വന്ന് മലയിലോട്ട് പോകാൻ വേണ്ടി ബൈക്കിന് കയറി പോകുമ്പോൾ അയാൾ ഇവിടെ സിഗരറ്റ് വലിക്കാനൊന്ന് മൂത്രം ഒഴിക്കാൻ വേണ്ടി ജസ്റ്റ് ഇവിടെ ഒന്ന് ഇറങ്ങി, പിന്നെ ആരായാലും ഒന്നിങ്ങനെ പരിസരമൊക്കെ ഒന്ന് വീശിക്കുമല്ലോ. അങ്ങനെ വീശുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് പുള്ളിയുടെ ശ്രദ്ധയിൽ ഇവിടെ മുകളിൽ വെച്ചാണ്ട് ഏഹ് കടുവ പുള്ളിയുടെ ശ്രദ്ധയിൽ പെട്ടത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, സാധനം കണ്ടു കണ്ടു കണ്ടു.
കൊന്നതിന് ശേഷം ഉണ്ടായ നാടകീയമായ ഒരുപാട് രംഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം കടുവയെ സംരക്ഷിക്കാൻ ആണ് അവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ശ്രമിച്ചത് എന്നുള്ളതാണ്. ഒരു മനുഷ്യന്റെ ജീവന് ഒരു വിലയും കൽപ്പിക്കാത്ത രൂപത്തിലാണ് അവർ കാര്യങ്ങൾ നടത്തിയത്.
എല്ലാവരും പറിച്ചിട്ടുണ്ട്, അവിടെ പുതിയ ചവിട്ടുണ്ട് പുതിയ ചവിട്ടുണ്ട്, ആരും അത് ശ്രദ്ധിക്കൂല.
ആ ആ
അപ്പം ഞാനും അത് മെയിൻ ചെയ്തില്ല, കാരണം ഇത് മനുഷ്യനെ ഉപദ്രവിക്കാത്ത സാധനമല്ലേ വെച്ചിട്ട്.
അതെ
പിന്നെ ഇത് അയാൾ കൊല്ലപ്പെട്ടോടുകൂടിയാണ് പിന്നെ നമുക്ക് പേടിയായത്.
വിഷയമായതല്ലേ?
ഇപ്പോൾ അങ്ങോട്ട് പോക്കില്ല. നമ്മളെ വായി നമ്മളെ റബ്ബറിന് ഞങ്ങൾ മിഞ്ഞാന്ന വില കണ്ടിട്ടുള്ളത്.
ഇവിടുന്നാണ് കണ്ടത്.
ആ നമ്മൾ പാട്ടത്തിനടുത്ത റബ്ബറിലാണ്, അതിൻ്റെ ചോട്ടിലായിരുന്നു.
ഓഹോ ഓഹോ
പിന്നെ അവർ വന്നിട്ട് ഒരു തെരഞ്ഞു ചെന്നപ്പോൾ അവർ നേരിട്ട് കണ്ടു.
കണ്ടു അല്ലേ?
നേരിട്ട് കണ്ട് അവിടുന്ന് വെടി വെക്കാനൊക്കെ നോക്കിയപ്പോൾ അവർക്ക് കിട്ടിയില്ല.
പോയില്ലേ?
പിന്നെ അവർക്ക് മയക്കുവെടി വെക്കാണെങ്കിൽ ഫോറസ്റ്റിന് ഓർഡർ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാണ്ട് പിന്നെ എന്നിട്ട് എല്ലാവരും ചെതറി ഓടിക്കുകയാണ്.
ഓഹോ. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ KARUVARAKUNDU എന്ന് പറയുന്ന പ്രദേശത്താണ്. കൃത്യം ഒരു ആറ് ദിവസം മുന്നേ നമ്മളൊരു എപ്പിസോഡ് ചെയ്തിരുന്നു. അതായത് കാളികാവ് അറയ്ക്കാക്കുണ്ട് എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു കടുവ ഒരു ടാപ്പിംഗ് തൊഴിലാളിയെ കൊന്ന് ഭക്ഷിച്ച ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. വളരെ ദാരുണമായ ഒരു സംഭവമായിരുന്നു. അതിനുശേഷം നമ്മളതിൻ്റെ പിറ്റേ ദിവസമാണ് നമ്മളവിടെ ചെന്നത്. ആ അന്ന് അവിടെ കണ്ട കാഴ്ചകളൊക്കെ നമ്മൾ അന്നത്തെ ചാനലിലൂടെ നമ്മൾ കണ്ടതാണ്. ആളുകളുടെ പ്രതിഷേധമൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഇങ്ങോട്ട് ഇപ്പോൾ ഒരു അഞ്ചാറ് ദിവസമായിട്ട് ഈ ഒരു പ്രദേശത്ത് തെരച്ചിലും കാര്യങ്ങളൊക്കെ നടക്കുന്നു. പല സ്ഥലത്തും കടുവയുടെ കാൽപ്പാടുകൾ കാണുന്നു. അതേപോലെ ആ പ്രദേശത്തൊക്കെ ആ കാൽപ്പാടുകൾ കാണുന്ന പ്രദേശത്തൊക്കെ ക്യാമറകൾ വെക്കുന്നുണ്ട്. കടുവയുടെ ദൃശ്യവും ഈ പറയുന്ന പോലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സ്ഥാപിച്ച ക്യാമറയിൽ കുടുങ്ങുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ഏതായാലും ആ കടുവ സൈലൻറ്റ് വാലിയിൽ പെട്ട അല്ലെങ്കിൽ ഫോറസ്റ്റിൻ്റെ ലിസ്റ്റിൽപ്പെട്ട കടുവയാണ് എന്നും മനസ്സിലായി.
ഏതായാലും ഇപ്പോൾ ഞാൻ ഇന്നുള്ളത് ഒരു വെള്ളിയാഴ്ചയാണ്. കൃത്യം കഴിഞ്ഞ ഒരാഴ്ച മുന്നെയാണ് ഈ ഒരു ആ ഒരു സംഭവം നടന്നത്. ഞാനിപ്പോൾ പാന്ത്ര എന്ന് പറയുന്ന പ്രദേശത്താണ് നിൽക്കുന്നത്. അവിടെ സുൽത്താൻ എസ്റ്റേറ്റിൻ്റെ സമീപ പ്രദേശത്താണ് ഇപ്പോൾ തെരച്ചിലും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഏതായാലും നമുക്ക് ഏതായാലും ഇന്ന് ഞാനിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ കണ്ട ഒരു കാഴ്ച എന്തൊക്കെയാണ് ഇവിടെ കണ്ടത് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിലൂടെ കാണാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ ഒരു ഭാഗത്ത് ഇപ്പോഴും തെരച്ചിൽ നടക്കുന്നുണ്ട് മാത്രം, പക്ഷേ കടുവയെ കണ്ടു കിട്ടാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ ഇവിടുത്തെ അപ്ഡേറ്റ് എന്തൊക്കെയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരാഴ്ചയ്ക്ക് ശേഷം ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ഇനി വഴിയെ കാണാം. നിങ്ങൾക്ക് ഈ ഒരു സ്ഥലമൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാകും, ഇവിടെയൊക്കെ മുഴുവൻ റബ്ബർ തോട്ടങ്ങളാണ്. ഈ റബ്ബർ തോട്ടങ്ങളിൽ വെച്ച് തന്നെയാണ്, ഇതിൻ്റെ മുകളിലേക്കുള്ള ഭാഗങ്ങളിൽ വെച്ച് തന്നെയാണ് ഈ ഒരു കടുവയെ കഴിഞ്ഞ ദിവസം ഒരാൾ കണ്ടത്. അതുകൊണ്ടാണ് ഈ ഒരു സ്ഥലം കേന്ദ്രീകരിച്ച് ഇപ്പോൾ തെരച്ചിൽ നടത്തുന്നത്. നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഇതേപോലെ മുഴുവൻ റബ്ബർ തോട്ടങ്ങളായിട്ടുള്ള പ്രദേശങ്ങളാണ് ഇവിടെ എല്ലാം ഉള്ളത്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു ഉള്ളൊരു പ്രദേശത്താണ് ഈ കടുവയെ കണ്ടു എന്ന് പറയപ്പെടുന്നത്. ആ ഭാഗത്താണ് തെരച്ചിൽ നടക്കുന്നത്. നമുക്ക് ഏതായാലും ഇവിടെ ഈ ഒരു സ്ഥലത്തെക്കുറിച്ചൊന്ന് പറഞ്ഞു തരാനായിട്ട് ഈ ഒരു പ്രദേശവാസിയായിട്ടുള്ളൊരു ആളുണ്ട്. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
അലവി.
ഇപ്പോൾ എന്താണ് ഇവിടെ നടന്നു, ഇപ്പോൾ ഇപ്പോഴത്തെ അപ്ഡേറ്റ് എന്താണ്?
അത് ഇപ്പോൾ ഇപ്പുറത്ത് ഇവിടെ ഒരാൾ കൊല്ലപ്പെട്ടല്ലോ ഈ കടുവാക്രമണത്തിൽ.
ആ അതെ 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 ആ
അപ്പോൾ അന്ന് മുതലാണ് ഇത് ശ്രദ്ധിക്കപ്പെടുന്നത്.
അതെ
അതിൻ്റെ മുന്നേ തന്നെ ഇവിടെ ഉണ്ട്. ഒരു രണ്ട് വർഷം മുന്നേ ഡയറക്റ്റ് സാധനം ഒരു പന്നിനെ പിടിച്ചിങ്ങനെ കണ്ടാണ്.
ആ ആ
അപ്പോൾ വന്നിട്ട് ചാനലിലും ഓലൊക്കെ വന്ന് ഓലെ തെളിവ് ശേഖരിച്ച് പോയി എന്നല്ലാതെ അത് കഴിഞ്ഞപ്പോൾ അതത് തീർന്നു.
അതെ, ഇവിടുന്ന് എത്ര ദൂരമുണ്ട്?
ഇപ്പോൾ ഇപ്പോൾ നിൽക്കണ ഈ ഓല് ക്യാമറ വെച്ച ഉടനെ ഇവിടുന്ന് കഷ്ടി ഒരു അര കിലോമീറ്റർ.
ഓഹോ, മുകളിൽ.
ആ
ആ ഈ ഒരു എസ്റ്റേറ്റ് എത്ര കുറേ ഉണ്ടോ?
ഈ എസ്റ്റേറ്റ് മുന്നൂറ് ഏക്കറിൻ്റെ റേഞ്ച് ഉണ്ട്. ഒരു മുന്നൂറ് ഏക്കറോളം ഉണ്ടാവും സുൽത്താൻ എസ്റ്റേറ്റ്.
ഓ, അത്ര. ഇത് സുൽത്താൻ എസ്റ്റേറ്റ് അല്ലേ? ഓ
ഇതിൻ്റെ ഭാഗമായിട്ടാണ് അറുപത് ഏക്കറ, പിന്നെ അതിൻ്റെ മുപ്പത് ഏക്കറ, പിന്നെ അതിങ്ങനെ ഓരോ ഡിവിഷനാണ്, A one, A two, A പിന്നെ സി വൺ, അങ്ങനെ ഇങ്ങനെ ഒരു കവർ ചെയ്യണത്.
ആ ഓഹോ ഹോ
ഇതിൻ്റെ അങ്ങേമറിയാണ് ഇപ്പോൾ, ഇതിൻ്റെ ഈ മലൻ്റെ അങ്ങേമറിയിൽ നിന്നാണ് ഇപ്പോൾ അയാളെ കടിച്ച്.
കട്ട് ചെയ്ത്. ആ ഇതിൻ്റെ അങ്ങനെ സൈഡാ അല്ലേ?
ആ
പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഫോറസ്റ്റ് ഉണ്ട് അല്ലേ?
ആ ഒരു അങ്ങോട്ടൊക്കെ ഒരുപാട് രണ്ട് രണ്ടര കിലോമീറ്റർ പോകണം.
രണ്ട് കിലോമീറ്റർ.
ആ ആനയും ഇതൊക്കെ ഉണ്ട്.
ആനയൊക്കെ ഇറങ്ങാറുണ്ടല്ലേ?
പക്ഷേ ഈ കടുവ ശല്യം ഉണ്ടായില്ല. കടുവ ശല്യം കടുവ കാണുന്നുണ്ടെങ്കിലും ശല്യം ഉണ്ടായില്ല.
ആ
അതിപ്പോൾ ഒരാളെ മരിച്ചതിൻ്റെ ശേഷമാണ് ഇത് പിന്നെ ഇവിടെ നമുക്ക് ശ്രദ്ധിക്കപ്പെടുന്നത്.
ഓഹോ
ഞാനിത് ഇവിടെ എല്ലാവരും പറിച്ചിട്ടുണ്ട്, അവിടെ പുതിയ ചവിട്ടുണ്ട് പുതിയ ചവിട്ടുണ്ട്, ആരും അത് ശ്രദ്ധിക്കൂല.
ആ ആ
അപ്പം ഞാനും അത് മെയിൻ ചെയ്തില്ല, കാരണം ഇത് മനുഷ്യനെ ഉപദ്രവിക്കാത്ത സാധനമല്ലേ വെച്ചിട്ട്.
അതെ അതെ
പിന്നെ ഇത് അയാൾ കൊല്ലപ്പെട്ടോടുകൂടിയാണ് പിന്നെ നമുക്ക് പേടിയായത്.
വിഷയമായതല്ലേ?
ഇപ്പോൾ അങ്ങോട്ട് പോക്കില്ല. നമ്മളെ വായി നമ്മളെ റബ്ബറിന് ഞങ്ങൾ മിഞ്ഞാന്ന വില കണ്ടിട്ടുള്ളത്.
ഇവിടുന്നാണ് കണ്ടത്.
ആ നമ്മൾ പാട്ടത്തിനടുത്ത റബ്ബറിലാണ്, അതിൻ്റെ ചോട്ടിലിരുന്നു.
ഓഹോ ഓഹോ ആ സെയിം സാധനം തന്നെയാണല്ലേ?
ഇന്ന് ആ സെയിം സാധനം കടുവ അതന്നെയാണ്. ഇനി അത് ഇവിടുത്തെ ഒരു മാനവക്കാരനൊരു നോട്ടക്കാരുണ്ട്, മൂപ്പര് ഡയറക്റ്റ് കണ്ടാണ്.
അപ്പം അല്ല, അതിന് കുട്ടികളുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നേക്കാം, അതാ ഞാൻ ചോദിച്ചത്.
മൂപ്പരാണ് ഇവിടെ ആദ്യ സംഭവം കാണുന്നത്.
ആ
പക്ഷെ അന്ന് അത് അങ്ങനെ കൂടൊക്കെ വെച്ച് അങ്ങനെ ഒച്ചമ്പുളിയൊക്കെ ആയിട്ട് പോയി.
ആ
ഇതെന്താ വെച്ചാൽ ഇത് നാല് ദിവസം കഴിഞ്ഞാൽ ഈ സംഭവം ഒതുങ്ങും. ഇതിനെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ഓ അതെ അതെ.
കാരണം ഫോറസ്റ്റുകാർക്കും ചീനൊരു പരിധി ഉണ്ട് ഇതിൽ. അതിന് പോലീസിന് ആർക്കാണെങ്കിലും ചീന പരിധി ഉണ്ട്, അതിനെ ഏരില്ലുണ്ട്.
ഇത്രയും ഇത്ര ഏരിയ ഉള്ളതുകൊണ്ടല്ലേ?
പിന്നെ അതിനെ വെടിവെക്കല്ലാതെ വേറൊരു മാർഗം നടക്കും തോന്നില്ല. അത് ഓൽക്കല്ലേ കഴിയുള്ളൂ, മയക്കുടിക്കാൻ കിട്ടും തോന്നില്ല.
അതെ
അത്ര റിസ്ക്കുള്ള സ്ഥലങ്ങളാണ്.
അതെ അതെ. മയക്ക് വെടി വെക്കാൻ മാത്രം നിന്ന് കിട്ടാൻ ഭയങ്കര പാടല്ലേ?
അടുത്ത അതിന് അതിന് കിട്ടൂല, അതിന് കിട്ടൂല. അവരും പറയുമ്പോഴല്ല, അവരും മനുഷ്യരന്നല്ലേ, അവർക്കിത് കഴിയണ്ടേ.
അതെ
നമുക്കിത് കാഴ്ചക്കാരായിട്ട് നമ്മൾ പോണത്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അതെ അതെ
ഇവർ പിടിക്കണേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. മാക്സിമം സഹകരിക്കുക, നമ്മൾ ഓല് സഹകരിക്കുക. പിന്നെ ഒരു പ്രക്ഷോഭം ഉണ്ടെങ്കിലല്ലേ നമുക്കിതിൽ ഓലും തന്നെ ഇതിൽ മുന്നോട്ട് ഇറങ്ങുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ ഒച്ചമ്പുളിയാണ് സംഭവം.
ആ
അതിനെ പിടിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ട് തന്നെയാണ്.
ആ ഇത്ര പരിസരവാസികളല്ലേ?
ആ ഈ പോക്ക് പോയ ഒരുപാട് മേപ്പെട്ട്.
ഇവിടെ ഇഷ്ടംപോലെ ആളുകൾ താമസിക്കുന്നല്ലേ?
ഇപ്പോൾ ആ കടുവ കണ്ടീൻ്റെ നേരെ ഒരു ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ മേലെയാണ് ഒരു കോളനി ഉള്ളത്.
അല്ലേ? ഓഹോ
കോളനി അല്ല, നമ്മളങ്ങനെ നമ്മളാൾക്കാരനെ സൈറ്റും അതൊരു എട്ട് പത്ത് പത്ത് പതിനാല് വീടുണ്ട് ഏത് ഈ ഭാഗത്ത്.
ഓഹോ.
പിന്നെ മേപ്പോട്ട് കുറേ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റാണ് പുറ്റള കോളനി.
ഏതാ കൊച്ചിള കോളനി അല്ലേ?
പുറ്റള കോളനി ആ
ആ അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വർഷം മുന്നേ ഒക്കെ ഉണ്ട് അല്ലേ?
ഒന്നല്ല, രണ്ട് മൂന്ന് വർഷമായിരുന്നു.
ഉണ്ടല്ലേ?
ആ പക്ഷെ ഇപ്പോൾ ആദ്യമായിട്ട് മനുഷ്യർ ദ്രോഹിക്കണം നമ്മൾ കാണുന്നത്.
അപ്പം ഇവിടെ ഇങ്ങനെ അപ്പം ഇതിന് വേണ്ട ഈ മാനും പന്നി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
പന്നി കണ്ടമാനുണ്ട്. ആ പന്നി ഇഷ്ടം പോലെ ഉണ്ട്. പന്നിൻ്റെ അസ്ഥി കൂടെ അവിടെ എല്ലാവരും ഇത് എല്ലാവർക്കും കൂടെ പാട്ടാണ്, എല്ലാവർക്കും അറിയാം. പക്ഷെ ഇത് ജനങ്ങൾ ഉപദ്രവിക്കാത്തതുകൊണ്ട് പിന്നെ ആരും ഇത് മൈൻഡില്ല തോന്നുന്നു.
അതെ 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 അതെ.
ഒരു ഇപ്പോൾ പെരുന്നാളിൻ്റെ ഇപ്പം നമ്മൾ ഈ കഴിഞ്ഞ ഈ ചെറു പെരുന്നാളിൻ്റെ മുന്നെയാണ് ഇവരാണ് വണ്ടി ചെന്നത്. ആരോ ഒരു ഫാമിലി കടുവ പോയി കണ്ടിട്ട് ആരും വിശ്വസിച്ചില്ല, ഇവരാ ചെന്നത്. ഈ ആ കാണുന്നുണ്ട് ചവിട്ട്.
പല ആൾക്കാരും പല സ്ഥലത്ത് വെച്ച് കാണുന്നുണ്ടല്ലേ?
മിക്ക ദിവസം ഞങ്ങൾ പുതിയ പുതിയ ചവിട്ട് കാണലുണ്ട്.
ആ
ആ ഇപ്പം എവിടേക്കും പോകണ്ട ചൊഗ്ഗിന് ആ ഒരു ഇടക്കാട്, ഈ ഒരു ഇടക്കാട്, ഇവിടെ രണ്ട് ഇടക്കാടുണ്ട് ആ ഒരു ഏരിയയിൽ. അതേമാതിരിക്കൊരു ഇവിടെ കുറച്ച് മേലൊരു മാത്തുക്കുടി സാറൊരു മല ഉണ്ട്, അതിൻ്റെ അടിയിലും കൂട് വെച്ചാൽ ഒരു പത്ത് പതിനഞ്ച് ദിവസം മെനക്കെട്ട എന്തെങ്കിലും റിസൾട്ട് ഇല്ലാക്കൂല.
ആ ആ അതാ അവിടെ കൂടുതലും വരുന്നല്ലേ?
കൂടുതൽ ചവിട്ട് കാണേണ്ട ഒരു വള്ളപ്പൊട്ടിയുണ്ട്, വള്ള ചളിക്കുഴി.
ആ
അവിടെ മിക്ക ദിവസം ഒരു ആഴ്ചയിൽ ഞാൻ പോകുമ്പോൾ, ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു പത്തോട്ടം പോണ ആളാണ്.
അതെ അതെ അതെ.
രണ്ടോ മൂന്ന് ദിവസം കൂടുമ്പോൾ എന്തായാലും ഇടപെട്ട് പോകും.
ആ ആ
ആ പോകുമ്പോൾ അവിടെ പുതിയ പുതിയ ചവിട്ട് കാണും.
നിങ്ങൾ റബ്ബർ വെട്ടുന്നുണ്ടല്ലേ? ആ പാട്ടത്തിന് സ്ഥലം എടുക്കുന്നുണ്ട്.
അല്ല, നമുക്കവിടെ പാട്ടത്തിന് കുറച്ച് തൊടുണ്ട്, പിന്നെ അപ്പുറത്ത് വായുണ്ട്.
ഓക്കെ,
അപ്പോൾ ഇതിലേറെ പോകുമ്പോൾ ഇതിലെ പോകുമ്പോൾ നമുക്കൊരു കിലോമീറ്റർ പോകണം. അതിൽ പോകണമെങ്കിൽ പത്തിൻ്റെ മതി.
പത്തിന് പോയി.
അതിൽ പോകണം. ഇപ്പം അതിലെ നമ്മൾ യാത്ര ചെയ്യലില്ല, നമ്മൾ ശ്രദ്ധിക്കണമല്ലേ, എന്തായാലും കടുവല്ലേ.
അല്ല, ഇപ്പം ഈ കടുവയുടെ കൂട്ടത്തിൽ കുട്ടികളുണ്ടെന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് ഇല്ലല്ലേ?
കുട്ടികളെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അന്ന് ഒരു ദിവസം പിടിച്ചിക്കണ പിടിച്ചിരുന്ന ഭക്ഷണം കഴിച്ച് യാദൃശ്യമാർ കണ്ടാണ്. പിന്നെ നമ്മ വണ്ടി ഞാൻ വണ്ടി പിന്നെ ആളെ കൂട്ടി ചെന്നു.
ആ ആ
പിന്നെ അവിടെ ടാപ്പിങ്ങാരൻ്റെ ചെക്കന്മാരും വന്നു. അപ്പോൾ ഒരു അത്യാവശ്യം ഒരു പത്ത് നൂറ്റി ചില്ലാൻ കിലോയിലൊരു പന്നി, നൂറ്റൻപത് കിലോ പന്നിനെ കുറേ കഴിച്ചിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഞങ്ങൾ പിന്നെ ഉച്ചയ്ക്ക് ചാനലുകാർ, സ്വന്തം ചാനലുകാർ വന്നു, മനോരമക്കാർ വന്നിട്ടുണ്ട്.
ആ
അപ്പോഴും കുറച്ച് കഴിച്ചിട്ടുണ്ട്. വൈകുന്നേരം ചെന്നപ്പോൾ സാധനം കാണാനില്ല. അപ്പോൾ അത് അടക്കാട് വലിച്ച് കയറ്റിയിട്ടുണ്ട്.
ആ വലിച്ചോണ്ട് പോയി.
ആ
അവിടെ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നല്ലേ?
ആ ഇത് പിടിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ട് തന്നെയാണ്.
അല്ല, ഇപ്പോൾ ഈ ഈ നമ്മുടെ ഒരു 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 മാസം മുന്നേ കരുവാരക്കുണ്ട് കേരള സ്റ്റേറ്റിൽ ഒരു കടുവയെ കണ്ടല്ലോ, നേരിട്ട് വീഡിയോ കിട്ടിയത്.
ആ ആ അത് ഇതിൻ്റെ അപ്പുറത്ത് തന്നെയാണ്
അതെ അതെ. അപ്പോൾ നിങ്ങൾ കടുവേനെ നേരിട്ട് കണ്ടാണല്ലോ.
ആണ്.
അപ്പോൾ ഈ കടുവ തന്നെയാണ് ആ കടുവ.
അത് അതിൽ ഫോട്ടത്ത് കണ്ടു നമുക്കറിയില്ല. പക്ഷെ ഇത് ഞാൻ കണ്ട കടുവ അതേമാതിരി തന്നെയാണ്. കടുവൊക്കെ ഒരേ മാതിരിക്കള നമുക്ക് കാണുമ്പോൾ.
അതെ അതെ അല്ല, ഞാൻ പറഞ്ഞ അത് വലിയ അതത്ര ഹൈറ്റൊന്നും തോന്നിയില്ല.
പക്ഷെ അത് അത് വലിപ്പമുണ്ട്, വലി വലിപ്പമുണ്ടത്.
അതെ
അത് ക്യാമറയിൽ കാണുമ്പോൾ അല്ല, സാധനം വലിപ്പമുണ്ട്.
അല്ലേ
ആ ഒരു ഇരുന്നൂറ് കിലോയുടെ മേലക്ക് എന്തായാലും കാണാൻ സാധ്യതയുണ്ട് കണ്ടിട്ട്.
അല്ലേ.
ഞാൻ കണ്ട കടുവ അല്ല നിങ്ങൾ കണ്ട്. അത്യാവശ്യം പ്രായമുണ്ട് കണ്ടിട്ട്. അന്ന് ഒരു ഇത് കാണുമല്ലോ, അതാണ് ഒരു പ്രായം തോന്നിച്ചിട്ടുണ്ട് അന്ന്.
ആ ഹാ അത് തന്നെ ആകാൻ സാധ്യതയുണ്ടല്ലേ?
അതന്നെ ആ സാധ്യതയുണ്ട്. പക്ഷെ പിന്നെ പിന്നെ ഇപ്പം നമ്മളെ ഗോഫുറ ഗോഫുറക്കാരോ മരിച്ചല്ലോ അവിടെ.
അതെ അതെ ആ
അയാളെ അന്ന് അത് കഴിഞ്ഞ ശേഷം ഈ കടുവ കൂടുതൽ പ്രത്യക്ഷപ്പെടുന്നത്.
അതെ അതെ
അപ്പൊ ചിലപ്പോൾ അത് സെയിം ആകാൻ സാധ്യതയുണ്ട്. അല്ലാതെ ഇപ്പോൾ ഈ ഒരു സമയത്ത് കടുവ ഇങ്ങനെ മണ്ടിപ്പോയി കളിക്കുമ്പോൾ അപ്പോൾ അതന്നെ ആകാൻ സാധ്യത ഉണ്ട്.
അതെ അതെ അതെ
ഇപ്പൊ പിടിച്ചു കഴിഞ്ഞാൽ അവർക്കല്ലേ അറിയുള്ളൂ. നമുക്ക് അതിനെ കുറിച്ച് നമുക്ക് എല്ലാം ഒരേ കളറും ഒക്കെ കടുവയാണ്.
അതെ. അല്ല, കടുവയ്ക്ക് പിന്നെ ഒരു ടെറിട്ടറി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതൊരു ഇത്ര ഏരിയയിൽ ഒരു കടുവ ഉണ്ടാവുള്ളൂ.
ആ ഒരു ആ അപ്പൊ അങ്ങനെയാണെങ്കിൽ നോക്കുകയാണെങ്കിൽ ഇത് കറക്റ്റാണ്. പത്ത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഇല്ലത്, ആകെ അഞ്ച് കിലോമീറ്റർ ഉള്ളു ഇങ്ങനെ റൗണ്ട് അടിക്കുകയാണെങ്കിൽ.
അതെ, അഞ്ച് കിലോമീറ്റർ ഉള്ളൂ.
അപ്പൊ അതിൻ്റെ ഉള്ളിൽ ആ അഞ്ച് കിലോമീറ്റർ ഇല്ല.
ഓ എന്നല്ലേ?
ഏ ഇതിപ്പോ പിടിച്ചത് ഇവിടുന്ന് ഒരു ഇഞ്ചിപ്പോ നടക്കുകയാണെങ്കിൽ അങ്ങനെ പോകുമ്പോൾ ഒരു നാല് കിലോമീറ്റർ, ഇങ്ങനെ പോകണമെങ്കിൽ ഒരു കിലോമീറ്റർ മറിയാനുള്ളൂ.
ഒരു കിലോമീറ്റർ ഇങ്ങനെ ഇങ്ങനെ പോയാൽ കിട്ടുമോ?
ആ അത്രേ ഉള്ളൂ.
ഓ, ഉള്ളതാ. പിന്നെ ഇപ്പോഴത്തെ ഈ ഈ തെരച്ചിൽ എന്താ തിരച്ചിലിൻ്റെ ഒരു
അവർ ചെയ്യുന്നുണ്ട്. അവർ ചെയ്യാന്ന് പറഞ്ഞാൽ അവർക്കും അവർ മനുഷ്യന്മാരാണ്. അവർ വന്ന് ഇതിനെ കാണും. പിന്നെ ഓല് പറഞ്ഞ സിസ്റ്റത്തിൽ പിടിക്കാൻ കഴിയും തോന്നുന്നില്ല.
മയക്കുപൊടി.
ആ മയക്കുടിക്കാൻ കിട്ടൂല. അതിനെ വെടി വെച്ച് ഓർഡർ കിട്ടിയിട്ട് വെടി വെച്ച് സൈസാക്കിയില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. ഇനി ഇങ്ങനെ പോയാൽ ഒരു പോക്ക് പോവുകയാണെങ്കിൽ ഇതിങ്ങനെ തണുത്ത ഏതെങ്കിലും ഒരാളെ മലിക്കുന്ന ആള് കാര്യമില്ല.
ഇനി ഇത് റബ്ബർ വെട്ടാൻ ആൾ ഇനിയും വരൂലേ?
ഇപ്പം നമുക്ക് പണിക്കാർ ഇന്ത്യ പണിക്കാർ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇപ്പൊ കുറേ പേര് ഇങ്ങനെ പണി നിർത്തി വെച്ചിട്ട്. ആ അതെ
പണിക്കാർ ഫോൺ വിളിച്ചെടുക്കില്ല. ഈ വിഷയം അവിടെ അറിഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് അവരോട് ഇങ്ങനെ ഇങ്ങനെ പ്രശ്നമുണ്ട്, അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ഓല് വേറെ സൈറ്റിൽ പോവുകയാണ്. അപ്പോൾ കാരണം അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദിത്തം നമ്മൾ പറയണ്ടേ.
അതെ അതെ അതെ
നമുക്ക് വെട്ടിയില്ലെങ്കിൽ അതിൻ്റെ പൈസ പോവുള്ളൂ. അത് വേണ്ടാച്ചാൽ പോരെ.
തീർച്ചയായിട്ടും. അതെ അതെ,
ഇതങ്ങനെയല്ലല്ലോ. അതിറ്റൊക്കെ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ നമ്മൾ സമാധാനം പറയണ്ടേ.
വലിയ ബുദ്ധിമുട്ടല്ലേ ഒരാളെ പറഞ്ഞു വിടണല്ലേ?
അറിഞ്ഞുകൊണ്ട് നമ്മൾ ആ അതൊരു ഇടങ്ങേറ് പിടിച്ച കാര്യമാണ്. ഇത് എതിരെ തീരുമാനമായില്ലെങ്കിൽ, ഇതൊരു അഞ്ചാറ് ദിവസം കൊണ്ട് തീരുമാനമായില്ലെങ്കിൽ ഈ പോക്ക് പോകുകയാണെങ്കിൽ ഏതെങ്കിലും ഒരാൾക്ക് ആക്രമിക്കപ്പെടാൻ സാധ്യതയുണ്ട്.
ഇനിയും പിടിക്കാനല്ലേ? ഒന്ന് പിടിച്ച് പഠിച്ച കടുവ അല്ലേ?
ആ അപ്പോൾ പിന്നെ പിടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ ഇറങ്ങിയിട്ട് കാര്യമൊന്നും ഉണ്ടാവില്ല. കാരണം അപ്പം ജനങ്ങളെ കോലം മാറാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടുത്തെ ഈ ഏരിയത്തെ ആൾക്കാരനെ ഇവിടെ പണിയെടുക്കണം.
അതെ അതെ,
പിന്നെ അന്യ സംസ്ഥാന തൊഴിലാളികൾ കണ്ടമാനം പണിയെടുക്കുന്നുണ്ട് ഇവിടെ.
അവർക്ക് പകുതി പേർക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ലല്ലോ.
ആ അവരൊക്കെ പോയാൽ ആരും ചോദിക്കാല്ലാത്ത കോലാക്കരം.
അതെ അതെ അതെ
പക്ഷെ ഇത് ഒന്ന് സീരിയസ് ആക്കിയില്ലെങ്കിൽ, സീരിയസ് ആക്കുന്നുണ്ട്. പിന്നെ ജനങ്ങൾ നല്ല പ്രക്ഷോഭമായിട്ട് നടത്തുന്നുണ്ട്. ജനങ്ങൾ ഒരുപാട് വട്ടം വിളിച്ച് പറഞ്ഞാണ് ഫോറസ്റ്റ് സ്റ്റേഷനിലും ഇവിടെ എല്ലായിടത്തും അറിയിച്ചാണ്.
ആണല്ലേ?
ആർക്കും ആവശ്യമില്ലാത്ത മാർക്കാണ്. നമ്മൾ നാട്ടുകാർ ഫുള്ള് പ്രക്ഷോഭം നടത്തിക്കല്ല, അവരൊന്നും അനങ്ങണ്ടേ.
അതെ അതെ, തീർച്ചയായിട്ടും.
हाँ हाँ मोइनू का केला का साइड में। हाँ मालूम, बाउंड्री में वो पाइप रेडी करा साइड में। हाँ हाँ हाँ
കാൽപ്പാട് കണ്ടെന്ന് ഓ
അതവിടെ അതിന്റെ സ്ഥലമാണ് കേന്ദ്രം.
കേന്ദ്രം അല്ലേ? ഇവരപ്പം അവിടെ താമസിക്കുന്നത് അല്ലേ?
പിന്നെ അവിടെ ഷെഡ് വെച്ച് താമസിക്കണം, ഒന്നും കൂടി പ്ലാസ്റ്റിക്കിന്റെ ഉള്ളിൽ താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
ഓ ഓ കഷ്ടം.
കഴിഞ്ഞോ?
നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ തെരച്ചിൽ നടക്കുന്ന ആ ഈ ഒരു എസ്റ്റേറ്റിൻ്റെ മുകളിലേക്ക് ആ ഒരു ഭാഗത്തൊക്കെ ഹിന്ദിക്കാരായിട്ടുള്ള തൊഴിലാളികൾ താമസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ സാധനങ്ങളൊക്കെ മേടിച്ച് പോകുന്നതാണ് ഈ കാണുന്നത്. അവർക്ക് അതിൻ്റെ സത്യം പറഞ്ഞാൽ അതിൻ്റെ സീരിയസ്നെസ് അറിയത്തില്ലെന്ന് തോന്നുന്നു. അവർ ചോദി അവർ ഇപ്പോൾ ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് കാൽപ്പാട് കണ്ടു എന്നുള്ള രീതിയിലാണ്. അവർ കാൽപ്പാട് കണ്ടായിരുന്നു എന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്തായാലും ഇങ്ങനെയാട്ടോ. പക്ഷെ നാട്ടുകാരായിട്ടുള്ള ആളുകൾക്കൊക്കെ വലിയ പേടിയാണ് ഇവർക്ക്. പക്ഷേ അതിൻ്റെ സീരിയസ്നെസ് അറിയത്തില്ലാത്തതുകൊണ്ടാണെന്ന് അറിയത്തില്ല, അത്ര പേടിയൊന്നും അവരുടെ സംസാരത്തിലൊന്നും തോന്നിയില്ല. അവർ വളരെ കൂളായിട്ടാണ് കാൽപ്പാട് കണ്ട കാര്യമൊക്കെ പറയുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം, അതായത് ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു വെള്ളിയാഴ്ചയാണ്. കഴിഞ്ഞ ദിവസം അതായത് വ്യാഴാഴ്ച ഈ ഒരു പ്രദേശത്ത് നടന്ന പ്രതിഷേധവും അതിനുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് വിഷ്വൽസാണ് കേട്ടോ.
പോലീസിന് അനുമതി കൊടുക്കാൻ എങ്ങനെയാ ഈ മലപ്പുറത്ത് മൈക്ക് പരിപാടി നടത്തുന്നേ? അതെന്താ നടത്തുന്നേ? പൊതു സ്ഥലത്ത് മൈക്ക് കെട്ടി കൊടുക്കണമെങ്കിൽ പോലീസിന്റെ അനുമതിയില്ല. പോലീസ് അനുമതി കൊടുക്കാതെ എത്ര നേരം പോലീസിനെ ചീറി മെത്തർത്ത് വേണം ചെയ്യാൻ പറ്റുമോ? പോലീസ് അനുമതി കൊടുത്തു കഴിഞ്ഞാൽ ഇത്
ഇത് ജനങ്ങളെ പ്രശ്നമാണ്. ഇവിടെ U D F, L D F, B J P ഒന്നുമില്ല.
ഇവിടെ L D F U D F ഒന്നുമില്ല.
ഒറ്റക്കെട്ടാണ്.
അതുമാത്രമല്ല, ഈ ഒരു കടുവയെ പിടിക്കാനായിട്ട് നമുക്കറിയാം രണ്ട് കുംകിയാനകളെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നപ്പോൾ കുഞ്ചു എന്ന് പറയുന്ന കുംകിയാന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം കോന്നി സുരേന്ദ്രനെയും ഇങ്ങോട്ട് കൊണ്ടുവന്നു. അന്ന് ആ കുഞ്ചു എന്ന് പറയുന്ന കുംകിയാന ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ ഇവിടുത്തെ, അതായത് ആ ഒരു കുഞ്ചുവിൻ്റെ പാപ്പാനെ തന്നെ ആക്രമിച്ചു. അദ്ദേഹത്തെ എടുത്തെറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ പാപ്പാന് പരിക്ക് പറ്റുകയൊക്കെ ചെയ്തു. അപ്പോൾ ആ കുഞ്ചു എന്ന് പറയുന്ന കുംകിയാന മതപ്പാടിലാണ്.
പിന്നെ ഉള്ളത് കോന്നി സുരേന്ദ്രൻ എന്ന് പറയുന്ന ആനയാണ്. നമുക്ക് പിന്നെ എടുത്ത് പറഞ്ഞ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു കാര്യമില്ല. വയനാട്ടിലെ വളരെ വയനാട്ടിലെ അല്ല കേരളത്തിലെ തന്നെ ഏറ്റവും പ്രമുഖനായ ഒരു കുംകിയാനയാണ്. ഏതായാലും ആ രണ്ട് ആനകളെയും ഞാനിപ്പോൾ അന്ന് ഇന്നവിടെ ചെന്നപ്പോൾ നേരിട്ട് കണ്ടു. അതിൻ്റെ വിഷ്വലാണ് ഇനി നിങ്ങൾ കാണാനായിട്ട് പോകുന്നത് കേട്ടോ.
എൻ്റെ പേര് അബ്ദുറഹിമാനാണ്. ഞാൻ മലപ്പുറം ജില്ല കരുവാരകുണ്ട് പഞ്ചായത്ത് കേരള എസ്റ്റേറ്റ് വില്ലേജിലെ മഞ്ഞൾപ്പാറ നിവാസിയാണ്. ഈ പ്രദേശത്ത് മാർച്ച് പത്താം തീയതിയാണ് പിന്നെ കേരള സ്കൂളിൽ യു പി സ്കൂളിൻ്റെ പരിസരത്ത് വെച്ചിട്ട് കടുവയുടെ സാന്നിധ്യമുണ്ടായത്. അത് കൃത്യമായിട്ട് കടുവയെ കാണുകയും അത് ഫോട്ടോ സഹിതം പിന്നെ ആളുകൾക്ക് ലഭിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ കർഷക പ്രസ്ഥാനങ്ങൾ പതിനാലാം തീയതി മാർച്ച് പതിനാലാം തീയതി ഡി എഫ് ഒക്ക് പരാതി കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡി എഫ് ഒ അതിനു വേണ്ട കൃത്യമായ ഒരു കാര്യവും ഇവിടെ ചെയ്തിട്ടില്ല. ഈ മെയ് മാസം പതിനഞ്ചാം തീയതി കൃത്യമായി പറഞ്ഞാൽ രാവിലെ ഏഴ് മണിക്ക് ടാപ്പിങ്ങിന് ഇറങ്ങിയ ഒരു സഹോദരനെയാണ് കടുവ പിടിച്ചു കൊന്നത്. കൊല്ലുന്നതിന് കൊന്നതിന് ശേഷം ഉണ്ടായ നാടകീയമായ ഒരുപാട് രംഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം കടുവയെ സംരക്ഷിക്കാൻ ആണ് അവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ശ്രമിച്ചത് എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ്റെ ജീവന് ഒരു വിലയും കൽപ്പിക്കാത്ത രൂപത്തിലാണ് അവർ കാര്യങ്ങൾ നടത്തിയത്. നമുക്കറിയാം, മെയ് മാസം പതിനാലാം തീയതി മനോ മലയാള മനോരമ റിപ്പോർട്ട് ചെയ്ത ഒരു പത്ര റിപ്പോർട്ടുണ്ടായിരുന്നു. സ്കാനിയ ബസ് കുത്തി ഒരു മാന്, പുള്ളിമാൻ ചാവുന്ന ചത്തിട്ട് അതിന് കോടതി, ബത്തേരി കോടതി പതിനാ പതിമൂന്ന് ലക്ഷം രൂപ പിഴ ചുമത്തിയ പത്ര റിപ്പോർട്ട് കണ്ടു. പതിനാ പതിനഞ്ചാം തീയതിയാണ് ഈ മനുഷ്യൻ മരിച്ചത്. അതിന് കൊടുത്ത വില വെറും പത്ത് ലക്ഷം രൂപയാണ്. ഇപ്പോൾ കൊടുത്തിട്ടുള്ളത് വെറും അഞ്ച് ലക്ഷം രൂപയാണ്. ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് കടുവാ സാന്നിധ്യമുള്ള പ്രദേശമാണ്. ഇനി വരും ദിവസങ്ങളിൽ മനുഷ്യനെ തീർച്ചയായിട്ടും ഈ കടുവ ഇനിയും ആക്രമിക്കും. അടുത്ത ഇര ആരാണ് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ നമുക്കിതിന് പരിഹാരം കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ഈ കടുവയെ കൊന്നുകളയുക എന്നല്ലാതെ വേറെ മാർഗമില്ല. ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കുറേ അടുത്ത് കൂട് സ്ഥാപിച്ചിരുന്നു. കൂട് സ്ഥാപിച്ചിട്ട് കൂടിൽ എന്ത് ചെയ്യുന്നില്ല, കടുവ കയറുന്ന സാഹചര്യമില്ല. കടുവ കയറാത്ത സാഹചര്യം എന്ന് വെച്ചാൽ ഒരു പക്ഷേ ഈ കടുവനെ വേറെ ഏതെങ്കിലും സ്ഥലത്ത് നിന്ന് ഇതേപോലെ കൊടുന്ന് ഇവിടെ അക്കമഡേറ്റ് ചെയ്ത കടുവയായി കയറാം. അങ്ങനെയാണെങ്കിൽ ആ കടുവ കൂട്ടിൽ കയറാൻ സാധ്യതയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഈ കടുവയെ വെടിവെച്ച് കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. അതിനുള്ള പ്രക്ഷോഭങ്ങളാണ് വരുന്ന ആളുകളിൽ നമ്മൾ പ്രതീക്ഷിക്ക പിന്നെ നമ്മൾ സജ്ജമാക്കുന്നത്.
ഇപ്പം നടക്കുന്ന തെരച്ചിലിലൊക്കെ പ്രതീക്ഷയുണ്ടോ?
ഒരു പ്രതീക്ഷയില്ല. ഡി എഫ് ഒ അടക്കുന്ന ആളുകൾക്ക് ഈ കടുവയാണ് മറ്റേ കടുവയാണ് കൃത്യമായി പറയാം. ഈ കടുവനെ ഇപ്പോൾ ഇവിടെ കണ്ട കടുവ ഈ കൊന്ന കടുവയാണെന്ന് അവർക്ക് പറയാൻ പറ്റുന്ന തെളിവുകളൊന്നുമില്ലല്ലോ. കടുവയെ നിലവിൽ നിലവിൽ അവർക്ക് വെടിവെക്കാൻ മയക്ക് കയ്യിൻ്റെ അഥവാ ഒരു മുപ്പത് മീറ്റർ പരിസരത്ത് വെച്ചിട്ട് കടുവനെ കണ്ടിട്ട് ഫോറസ്റ്റുകാർ ഒന്നും ചെയ്തില്ല എന്നുള്ളതാണ്. ഒന്നും ചെയ്തില്ല, വെടിവെച്ചില്ല. അവരെ കയ്യിൽ തോക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അവർ തിരിഞ്ഞു ഓടുകയാണ് ചെയ്തത്. ഇത് ജനങ്ങളെ കണ്ണിൽ പൊടിയിടുന്ന ഒരു എന്താണ് ഒരു പൊറാട്ട് നാടകം മാത്രമാണ് ഈ കാര്യത്തിൽ എനിക്ക് തോന്നുന്നത്.
ഒത്തിരി തൊഴിലാളികൾ ഈ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട് ജോലിയൊക്കെ ചെയ്യുന്നതല്ലേ?
ആ അതായത് ഈ കേരള എസ്റ്റേറ്റ് മഞ്ഞൾപ്പാറ പാന്ത്ര പ്രദേശം എന്ന് പറഞ്ഞാൽ മനുഷ്യനിബിഡമായ പ്രദേശമാണ്. നാല് സെൻറ്റ് മൂന്ന് സെൻറ്റ് വീട് തിങ്ങി താമസിക്കുന്ന പ്രദേശമാണ്. കോളനി പോലുള്ള വീടുകളാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ ആളുകളെ ആശ്രയിക്കുന്നത് മല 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 പ്രദേശത്തുള്ള കൃഷിയിടങ്ങളെയാണ് ആശ്രയിക്കുന്നത് കൂടുതൽ പേരും. അവർക്ക് ഏറ്റവും ഭീഷണിയുള്ള സംഗതികളാണ്. ആ ഇവിടെ വന്യജീവികൾക്ക് വലിയ ഭീഷണി നേരിടുന്നുണ്ട്. ഈ പ്രദേശത്ത് പശു പശുക്കളെയും കന്നുകാലികളെയും അതുപോലെ ആടുകളെയുടെ എണ്ണം ക്രമാതീതമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ഇന്നിപ്പോൾ നമുക്ക് പുതിയ പഠനങ്ങളൊക്കെ പറയുന്നത് കേരളത്തിൽ അഞ്ച് ലക്ഷം കന്നു ആടുകളെയും നാല് ലക്ഷം കന്നുകാലികളുടെയും എണ്ണം കുറഞ്ഞു എന്നുള്ളത് നമുക്ക് പുതിയ പിന്നെ സെൻസസ് പ്രകാരം നമുക്ക് എണ്ണം കുറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ കന്നുകാലികളെ മേയാൻ വിടാൻ പറ്റാത്തൊരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. ആ എത്രയോ ആടുകളെ എത്രയോ പശു കന്നുകാലികളെ ഇവിടുന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, കാണാതെയായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കാരണങ്ങൾ പുലിയും കടുവയും ഇവിടെ യഥേഷ്ടമുണ്ട് എന്നുള്ളതാണ്.
പോകുമ്പോഴാണ് ഈ കടുവനെ കണ്ടത്.
കാണുന്നത്.
ആ അതില്
അതായത് ഇവിടുന്ന് തൊട്ട് മുകളിലല്ലേ?
ആ തൊട്ട് മുകളില് അതില് കടുവനെ കണ്ട് എന്നിട്ട് പിന്നെ ഈ ബൈക്കുമ്പോ പോണ ഒരാളിത് കണ്ടിട്ട് ഓനവിടെ മൂത്രമൊഴിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ അത് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്.
ആ ആ ആ
അതിലെന്താട്ടി ഓനവിടെ ഇറങ്ങിയാണ്ട് പിന്നെ വണ്ടി തിരിച്ചു പോരാൻ വേണ്ടി വേറെ ആൾ ഓട്ടോയും കൊണ്ട് ചെന്നപ്പോ ആ ഓട്ടോക്കാരനോട് ഈ കാര്യം പറഞ്ഞു.
ആ
അതിലിങ്ങനെ സ്ഥലത്തുണ്ട് പറഞ്ഞു. അപ്പൊ ഓട്ടോക്കാരൻ പറഞ്ഞു വെറുതെ ഇല്ലാത്ത ഊഹാപോഹങ്ങൾ പറയണ്ട കേട്ടോ, അല്ലാതെ തന്നെ ജനം ഭീതിയിൽ നിൽക്കുകയാണ്.
ഓക്കെ.
അല്ല അക്ക ഞാനവിടെ കണ്ടു പറഞ്ഞിട്ട് അതിൽ ഈ ഓട്ടോക്കാരനും ഇവര് രണ്ടാളും കൂടെ പോയി കണ്ട് നോക്കുമ്പോ സംഭവം ഓരോ ശ്രദ്ധയിൽപ്പെട്ടു.
ഓഹോ,
ഓരങ്ങനെ പിന്നെ ഇവിടെ നാട്ടുകാരെയും പിന്നെ ഫോറസ്റ്റ് അധികൃതരൊക്കെ പറഞ്ഞ അറിയിച്ചു കണ്ട് എന്ത് ചെയ്തു, പിന്നെ അവർ വന്നിട്ട് ഒരു തെരഞ്ഞു ചെന്നപ്പോ അവർ നേരിട്ട് കണ്ടു.
എല്ലാവരും അറിയിച്ചു കണ്ടു അല്ലേ?
നേരിട്ട് കണ്ട് അവിടുന്ന് വെടി വെക്കാനൊക്കെ നോക്കിയപ്പോ അവർക്ക് കിട്ടിയില്ല.
പോയില്ലേ?
പിന്നെ അവർക്ക് മയക്കുവെടി വെക്കുകയാണെങ്കിൽ ഫോറസ്റ്റിന് ഓർഡർ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാണ്ട് പിന്നെ എന്നിട്ട് എല്ലാവരും ചെതറി ഓടിക്കുകയാണ്.
ഓഹോ
എന്നിട്ട് ഡി എഫ് ഒ കുയിൽ വീണ് കയ്യും കാലൊക്കെ ഒന്ന് ഇടത് കാലിനെന്തോ എല്ലിനെന്തോ ചെറിയ പ്രശ്നങ്ങളൊക്കെ പറ്റുകയൊക്കെ ചെയ്തു.
ഓഹോ.
എന്നിട്ട് അങ്ങനെ എല്ലാവരും തിരിച്ചു പോന്നു. വൈകുന്നേരം രാത്രി ആറര ഏഴ് മണിയായപ്പോ ജനങ്ങൾ പകുതി ആൾക്കാർ അവിടെ മേലെ തന്നെ സ്തംഭടിച്ച് നിൽക്കുകയാണ്.
ആ
പിന്നെ ഒരു തിരിച്ച് ഇറങ്ങി വന്നപ്പോ പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഒരു ഏഴര ഒക്കെ ആവുമ്പോ ഇറങ്ങി വരുമ്പോ പുലി ബൈക്ക് ഇവിടെ വെച്ച് ആ ഇവിടെ വന്നു.
ആ ഇവിടെ വന്ന് ഓ
ഇവിടുന്ന് ബൈക്കിൽ ഒരുത്തൻ വരുമ്പോ ഈ വഴിയിലൂടെ ഇറങ്ങി ഇങ്ങോട്ട് റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി വരുമ്പോ ഏഹ് ഒരു ഏഴര ആ അതെ ഈ നിൽക്കുന്ന ഈ പീ കാണുന്ന ഈ സ്ഥലം ഏഹ്
ഓഹോ, നമ്മളിപ്പോ ഈ നിൽക്കുന്ന സ്ഥലത്ത് ഇവിടെ. ഓ, ഇവിടെ വെച്ച് പുലി കടുവനെ കണ്ടല്ലേ?
ഈ മേലെന്ന് ബൈക്കിൽ വരുമ്പോഴാണ് കടുവ കടുവയെ കണ്ടത്.
പുലിയല്ല, കടുവ. ആ ഓക്കെ,
അത് ബൈക്ക് ഓടിക്കണോ കണ്ടിട്ടില്ല, ബാക്കിലുള്ളവരാ കണ്ടത്. അവനാണ് ആ പോസ്റ്റുമ്പോ പാടെ താഴെ ഇരിക്കുന്നുണ്ട്.
നിൽക്കാല്ലേ? അപ്പൊ കൂട് വെച്ചേക്കുന്ന ഇതിന്റെ മുകളിലല്ലേ?
ആ ഇതിന്റെ മുകളിലാണ്.
അതൊന്ന് കാണിച്ചു തരാമോ?
എന്റെ ഒരു റഷീദ്.
ശരി, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടല്ലേ.
ആ അതെ അതെ
അപ്പം എന്താണ് ഇപ്പം നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലത്താണ് കഴിഞ്ഞ ദിവസം കടുവ കണ്ടതല്ലേ?
അതെ അതെ ഫസ്റ്റ് പിന്നെ കേരള സ്റ്റേറ്റ് പാന്ത്ര മലബാരത്ത് കണ്ടത് ആദ്യം ഫസ്റ്റ് ഇവിടെ വെച്ചിട്ടാണ്.
ആ
ഒരാൾ ബൈക്കിൽ കയറി വന്ന് മലയിലോട്ട് പോകാൻ വേണ്ടി ബൈക്കിന് കയറി പോകുമ്പോൾ അയാൾ ഇവിടെ സിഗരറ്റ് വലിക്കാനൊന്ന് മൂത്രം ഒഴിക്കാൻ വേണ്ടി ജസ്റ്റ് ഇവിടെ ഒന്ന് ഇറങ്ങി പുള്ളി ഇങ്ങനെ മൂത്രം ഒഴിച്ചുകൊണ്ട് ഇങ്ങനെ നിന്നപ്പോൾ ജസ്റ്റ് ഒന്ന് പരി ഏ ആ ഇവിടെ ജസ്റ്റ് ഒന്ന് പിന്നെ ആരായാലും ഒന്നിങ്ങനെ പരിസരമൊക്കെ ഒന്ന് വീശിക്കുമല്ലോ.
ആ ആ ഈ ഒരു ഭാഗത്ത് ഇവിടെ. ആ ആ
അങ്ങനെ വീശുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് പുള്ളിയുടെ ശ്രദ്ധയിൽ ഇവിടെ മുകളിൽ വെച്ചാണ്ട് ഏഹ് കടുവ പുള്ളിയുടെ ശ്രദ്ധയിൽ പെട്ടത്.
ആ
പുള്ളി ആ ആ ആ പെട്ടെന്ന് ബൈക്ക് എടുത്ത് ഓടി പോകാൻ വേണ്ടി തിരിയുമ്പോഴാണ് തൊട്ട് ബാക്കിൽ യാത്രക്കാരായിട്ട് മലയിലോട്ട് പോകാനുള്ള യാത്രക്കാരായിട്ട് പിന്നെ ഓട്ടോയും കൊണ്ടുവരുത്തം വന്നത്.
ഓ, ഇവിടെ ഇതിൻ്റെ തൊട്ട് മുകളിൽ. ആ ആ
ഓട്ടോയും കൊണ്ട് വന്നപ്പോൾ അവനോട് ഈ കാര്യം പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, നിങ്ങൾ ജനങ്ങളല്ലേ തന്നെ വീതിയിൽ നിൽക്കുകയാണ്, വെറുതെ ആവശ്യമില്ലാത്ത വെറുതെ വർത്താനം പറഞ്ഞുണ്ടാക്കാൻ പോണ്ടട്ടോ, ഏ അങ്ങനെ പറയണ്ടട്ടോ പറഞ്ഞിട്ട്. ഇല്ല കാക്ക ഞാൻ അവിടെ വെച്ച് കണ്ടു പറഞ്ഞിട്ട് ഇതിൽ ഇപ്പം തട്ടി അങ്ങനെ വിളിച്ച് പറഞ്ഞാണ്ട് ഇവിടെ പരിസരത്തുള്ള പിന്നെ കാരടി മൈദീനെ അങ്ങനെയുള്ള നാട്ടുകാർ അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരോടൊക്കെ വിളിച്ച് പറഞ്ഞ് ഇവരെല്ലാവരും നേരിട്ട് കണ്ടു. അങ്ങനെ ആ മൊയ്തീൻ കാക്ക വരെ വോയിസ് ഇട്ടിട്ടുണ്ട്, ഇവിടെ കടുവ ഇവിടെ ഉണ്ട് കേട്ടോ, ഏഹ് മലിന് ഇറങ്ങുന്നവരും കയറുന്നവരും.
അങ്ങനെ അങ്ങനെ ഇവിടുന്ന് കാണുന്ന ആ ഒരു വീഡിയോ ആണ് ആ മറ്റേ മൊബൈലിലെടുത്തൊരു വീഡിയോ വന്നല്ലേ?
അതെ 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 ഇത് ഇത് ഇവിടെ ഇവിടുന്ന് ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ റബ്ബറിൻ്റെ ഇതിലൂടെ ഓടുന്ന ആ വീഡിയോ ആണ് കിട്ടിയിട്ടുള്ളത്.
പക്ഷെ അതിൻ്റെ അകത്ത് കിട്ടിയിട്ടില്ല. പക്ഷെ മൊബൈലിൽ കിട്ടിയിട്ടില്ല കറക്റ്റായിട്ടല്ലേ?
അല്ല, മൊബൈലിൽ കിട്ടിയിട്ടില്ല, അത് ഇവിടുന്നാണ് ഫസ്റ്റ് കണ്ടത്.
ആണല്ലേ?
എന്നിട്ട് പിന്നെ അങ്ങനെ ഡി എഫ് ഒന് ഫോറസ്റ്റിന് എല്ലാവരെയും വിവരം അറിയിച്ചു.
ആ നേരെ ഈ സ്ഥലം തന്നെ അല്ലേ?
അതെ അതെ അതെ.
എന്നിട്ടിപ്പോൾ കൂട് എവിടെയാണ് വെച്ചിരിക്കുന്നത്?
കൂട് ഒന്ന് ഇതിൻ്റെ മുകളിലാണെന്നാണ് പറഞ്ഞത്.
ഇതിൻ്റെ മുകളിലല്ലേ?
ആ ഒരാതിൻ്റെ ഇടയ്ക്ക് പിന്നെ കണ്ടിട്ട് പിന്നെയും മാറ്റം വരുത്തിയിട്ടുണ്ട്.
ആണല്ലേ?
ആ
അതായത് ഇതിൻ്റെ മുകളിലാട്ടോ കൂട് വെച്ചിരിക്കുന്നത്. ഈ ഭാഗത്ത് പല സ്ഥലത്തും ആൾ ആളുകൾ കടുവയെ നേരിട്ട് കണ്ടിട്ടുണ്ടെന്ന് തന്നെയാണ് ഇവിടെയുള്ള പ്രദേശവാസികളൊക്കെ പറയുന്നത്. നമ്മളിപ്പോൾ ഞാൻ ഇത്ര ഈ ഒരു സ്ഥലത്തേക്ക് വന്ന ഒരു ദൃശ്യങ്ങൾ ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു കിടപ്പ് വശം നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. ഇവിടെയൊക്കെ സ്ഥിരം ആന വരാറുണ്ടല്ലേ
ആ സ്ഥിരമായിട്ട് ആന വരുന്നതാണ്.
ആ ഭാഗത്തേക്കൊക്കെ അല്ലേ?
ആ ആ ഭാഗത്ത് നിന്നല്ല, നമ്മൾ നിൽക്കുന്നതിൻ്റെ ഈ തൊട്ട് മുകളിൽ, അതുപോലെ ഇതിൻ്റെ നേരെ താഴെയുള്ള ഇവിടെ കൊക്കോന് റബ്ബർ ജാതി ഇതൊക്കെ ഉണ്ട്, ഇതിനകത്തൊക്കെ സ്ഥിരമായിട്ട് വരുന്നുണ്ട്.
ആ വരാറുണ്ടല്ലേ? വരുന്നുണ്ടല്ലേ?
ഇതിപ്പോൾ എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ കടുവയുടെ ഇത്രയും ഇപ്പോൾ ഒരാളെ ആക്രമിച്ച് ഇത്രയും ഇതായതുകൊണ്ട് എന്താ വെച്ചാൽ ആന ആനപ്പോൾ ജനങ്ങൾക്ക് പേടിയില്ലാതായിട്ടുണ്ട്.
അതെ അതെ.
ഏഹ് ആ പക്ഷെ കടുവ എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ചെറിയ കുറ്റിക്കാട്ടിൽ പതുങ്ങിയിരുന്ന ഒരിക്കലും നമ്മളെ കൊണ്ട് കണ്ടുപിടിക്കാനോ കഴിയില്ല.
കടുവ ഒന്ന് പതുങ്ങിയിരിക്കും.
നേരെ ദേഹത്തോട്ട് ചാളുമ്പോഴേ നമ്മളീ കാര്യം അറിയുള്ളൂ.
അതെ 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 അതെ.
അപ്പം എന്താ പറയുക, ഇപ്പോൾ എല്ലാവർക്കും ഇപ്പം നമ്മൾ പാന്ത്രായാലും മുക്കട്ടായാലും നമ്മളെ വീടിൻ്റെ അകത്ത് ആ ജനവാസ കേന്ദ്രത്തിൽ പാർക്കുന്നവർക്കും കൂടെ രാത്രി മുറ്റത്തിൽ മുറ്റത്തോട്ട് കൂടി ഒന്ന് ഇറങ്ങാൻ പേടിയാണ്.
ഇറങ്ങാൻ ഭയങ്കര പേടിയാണ്.
ഏ ജസ്റ്റ്
വലിയ ഭീതി തന്നെയല്ലേ?
നല്ല രീതിയിൽ തന്നെയാണ് ജനങ്ങൾ. ഇതിന് ഫോറസ്റ്റ് ശക്തമായിട്ട് നിലപാടെടുത്തിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ഏ
ഇപ്പം ഇത് ഈ തെരച്ചിലിൽ പ്രതീക്ഷയുണ്ടോ?
തെരച്ചിൽ അന്ന് ഇതുപോലെ ഇവർ കണ്ട് ഈ ബൈക്കിൽ പോകുന്ന ആൾ കണ്ടു എന്ന് പറഞ്ഞനുസരിച്ച് ഫോറസ്റ്റുകാർ ഡി എഫ് ഒനൊക്കെ വിവരം അറിയിച്ച് അവരെല്ലാ സ്ക്വാഡും എല്ലാ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെല്ലാവരും വന്ന് അവർ നേരിട്ട് പോയി അവർ നേരിട്ട് കണ്ടു.
കണ്ടല്ലേ?
നേരിട്ട് കണ്ടിട്ട് അവരെ കണ്ണു മുന്നിൽ കിട്ടിയിട്ട് പോലും അവർക്ക് വെടി വെക്കാനോ മയക്ക് വെടി വെക്കാനൊക്കെ അവസരങ്ങൾ കിട്ടിയിട്ടും അവർക്ക് അതിന് മുകളിൽ ഉത്തര പിന്നെ ഉത്തരവില്ല.
ഒന്നും ചെയ്തില്ല. അതെ അതെ.
ഏഹ് മുകളിൽ നിന്നുള്ളത് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞാണ്ട് എന്നിട്ട് അതിൻ്റെ ഇടയ്ക്കാണ് ഓടിയാണ്ട് ഡി എഫ് ഒ വീണ് കാലിന് എല്ലിനെന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞത്.
ബൈക്ക് പറ്റിയല്ലേ?
എന്നിട്ട് പിന്നെ മോൾ പിന്നെ വേറെ വണ്ടി കയറി വന്ന് ഇതിൻ്റെ മുകളിലുള്ള റോട്ടിലൂടെയാണ് അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചത്.
ഒന്നല്ലേ?
കാളിയാവ് നിംസ് ഹോസ്പിറ്റലിലേക്കാണ് പോയതെന്ന് പറഞ്ഞത്.
Okay okay.
അവിടെ ആ കവുങ്ങ് വായ നിൽക്കുന്നുണ്ടല്ലോ, ആ അത് അത് നമ്മളാ കാണിച്ചു തന്നില്ലേ, ആ ആ റോഡ് നേരെ വരുന്നത് അവിടേക്കാണ്.
ആ, നമ്മളിപ്പോൾ താഴെ നിന്ന് കണ്ട സ്ഥലം. ആ, അപ്പോൾ ഇതിൻ്റെ താഴേക്ക് താഴെ
ഇവിടുന്നാണ് ആ സാധനം ഇങ്ങനെ ജനങ്ങൾ കംപ്ലീറ്റ് എല്ലാവരും ഇവിടെ സ്തംഭടിച്ച് നിൽക്കുമ്പോൾ സാധനം അപ്പുറത്ത് കൂടെ താഴോട്ട് ഇറങ്ങിപ്പോയി.
താഴേക്ക് പോയി ഇറങ്ങിപ്പോയി അല്ലേ?
ആ താഴോട്ട് ഇറങ്ങി പോകുമ്പോഴാണ് ഇവിടുന്ന് ഇറങ്ങി പോകുന്ന ഒരാളുടെ ബൈക്കിൻ്റെ മുന്നിലോട്ട് ചെന്നത്.
ചാടുന്നതല്ലേ?
ആ ഇവിടെയാണ് ഒരു പാറക്കൊരാളുണ്ട്. ഇവിടെയാണ് നമ്മളെ കോളനിയിൽ താമസിക്കുന്ന വേലായുധം എന്ന് പറഞ്ഞ ആൾ താമസിക്കുന്നത്.
ആ, അവർ ആദിവാസികളായിട്ടുള്ള ആളാണ്.
അയാൾ ഇന്നലെ ആ ആദിവാസികളായിട്ട് അദ്ദേഹം ഇന്നലെ അതേമാതിരി ഇവിടുന്ന് ഇറങ്ങി വരുമ്പോഴാണ് പുലിനെ ഇവിടെ വെച്ച് കണ്ടു എന്ന് പറഞ്ഞത്.
ആ ആ,
അത് ഇന്നലെ ആ ഈ താഴെ വെച്ചാണ്ട് ഇവിടെ വെച്ചാണ്ട് ഇവിടെ ഈ പോയക്ക അപ്പുറത്തെ ഒരു പാറക്ക ആളുണ്ട്.
എവിടെ വെച്ചാ? ഈ താഴെ വെച്ചാ?
ഓരവിടെ ആയിരുന്നു കുടുംബ സമേതമായിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് അവിടെ വന്ന് താമസിക്കലുണ്ട്.
ഈ പാറയ്ക്ക് പാറയുടെ ഉള്ളിലാ, ഗുഹയിൽ.
ആ പാറിൻ്റെ ഉള്ളിൽ പാറിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഗുഹ ആയിട്ടില്ല ആളായിട്ട് ഉണ്ടാവും.
ആ ആ ആ
അതിനകത്താണ് പുള്ളി താമസിക്കൽ. അങ്ങനെ പുള്ളി ഇന്നലെ ഇവിടെ വെച്ച് കണ്ടിട്ടുണ്ട്.
ആ, ഓ, ഇന്നലെ കണ്ടല്ലേ?
ഇന്നലെ ഇന്നലെ കണ്ടു.
ഓ, അപ്പോൾ പല ആൾക്കാരും കാണുന്നുണ്ടല്ലേ
പല ആൾക്കാരും കാണുന്നുണ്ട്. എന്ത് കണ്ടാലും എന്താ ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് അതിന് അനുകൂലമായിട്ടുള്ളൊരു തീരുമാനമോ ഒരു നിലപാടോ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
വരുന്നില്ല അല്ലേ? ഇപ്പം നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ ഒരു പ്രദേശത്ത് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നത് കാളികാവ് അടയ്ക്കാക്കുണ്ട് എന്ന് പറയുന്ന പ്രദേശത്താണെങ്കിൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, ആ മലയുടെ നേരെ ഓപ്പോസിറ്റ് തൊട്ടപ്പുറത്തുള്ള പ്രദേശത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. സുൽത്താൻ എസ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ടുള്ള പ്രദേശത്താണ്. നമ്മളിന്ന് ആളുകൾ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ കേട്ടു, അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയതാണ്. ഇതാണ് ഇവിടുത്തെ ഒരു സ്ഥിതി. ആളുകൾ വലിയ ഭയപ്പാടിൽ തന്നെയാണ്. ഏതായാലും വരും ദിവസങ്ങളിൽ എന്തെങ്കിലും ഇതിനൊരു പരിഹാരം ആവുമെന്നുള്ളൊരു പ്രതീക്ഷയ്ക്ക് നമുക്ക് ഏതായാലും ഈ വീഡിയോയുടെ അവസാനിപ്പിക്കാം. ഏതായാലും ഇത്രയൊക്കെ കാണിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.